നമസ്കാരം. ഓണം കഴിഞ്ഞെങ്കിലും ഓണം പോലെ ഭക്ഷ്യസാധനങ്ങൾ വിലക്കുറവിൽ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സബ്സിഡി സാധനങ്ങളുടെ വില ഇനിയും കുറയും എന്ന് മന്ത്രി GR Anil നിയമസഭയിലാണ് ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായത്. തൂവൽ, പരിപ്പ്, ചെറുപയർ എന്നിവയുടെ വില കുറയും. പുതുക്കിയ വില ഉടനെ അറിയിക്കും. സെപ്റ്റംബർ 22-ന് പ്രാബല്യത്തിൽ വരുമെന്ന് മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. സബ്സിഡി വെളിച്ചെണ്ണയുടെ വില 329-ൽ നിന്ന് 319ആയിട്ട്, അല്ല 349 319ആയിട്ട് കുറയും. സബ്സിഡി ഇതര വെളിച്ചെണ്ണയുടെ വില 159-ൽ നിന്ന് 359 ആകും. ഇതര വെളിച്ചെണ്ണയുടെ വില. കേര വെളിച്ചെണ്ണയുടെ വില 450-ൽ നിന്നും 400 ആകും. പരിപ്പ്, ചെറുപയർ എന്നിവ ഭക്ഷ്യസാധനങ്ങൾക്ക് 5 രൂപ കുറയും. 93 ആയിരുന്ന ഈ സാധനങ്ങളുടെ വില ഇനി മുതൽ 88 രൂപയായി കുറയും. ചെറുപയർ 85 രൂപയ്ക്ക് ലഭിക്കും. ഓണക്കാലത്ത് അരിയുടെ ഉറപ്പ് നൽകുന്നതിന് വേണ്ടി ഓരോ കിലോ അരിക്കും ഓരോ റേഷൻ കാർഡിനും 20 കിലോ അരി 25 രൂപയ്ക്ക് നൽകിയിരുന്നു. ഇത് തുടക്കകാലത്ത് തുടർന്നും സപ്ലൈകോ വിൽപ്പനശാല വഴി നൽകുമെന്നും ധനമന്ത്രി ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. ഭക്ഷ്യമന്ത്രി GR Anil നിയമസഭയിൽ അറിയിച്ചിട്ടുള്ള കാര്യമാണിത്. തന്നെ തുടങ്ങി 3 ഇനം സാധനങ്ങളുടെ വിലയാണ് ഇന്ന് കുറച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരും. എല്ലാവരുടെയും അറിവിലേക്ക് ഈ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത അറിയിപ്പ്, റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കുക. റേഷൻ കാർഡ് വഴി മിനി മാവേലി സ്റ്റോർ ആരംഭിക്കാൻ പോകുന്നു. ഭക്ഷ്യമന്ത്രി GR അനിലാണ് ഇക്കാര്യം നിയമസഭയിൽ അറിയിച്ചത്. ഇതിനുള്ള ബില്ല് പാസ്സായിട്ടുണ്ട്. സപ്ലൈകോ കൂടുതൽ ആൾക്കാരിലേക്ക് ഭക്ഷ്യ സാധനങ്ങൾ ലഭിക്കാനും റേഷൻ കടകൾ വഴി വിൽപ്പന സുഗമമാക്കാനും റേഷൻ കാർഡ് ഉടമകൾക്ക് സാമ്പത്തിക മെച്ചമുണ്ടാവാനുമാണ് മന്ത്രിയുടെ ഈ തീരുമാനം.
ഓണക്കാലത്ത് സപ്ലൈകോയുടെ ഇടപെടൽ വൻ വിജയമായതോടുകൂടിയാണ് ഓരോ നടപടികളും പുതിയതായി കൊണ്ടുവരുന്നത്. ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ എല്ലാ സാധനങ്ങളും കുറഞ്ഞ വിലയിൽ ജനങ്ങൾക്ക് ലഭിക്കും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.